ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. Fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. ലിയ സിൽക്സ്, പാലസ് റോഡ്, chelakkara.
സ്വാതന്ത്ര്യ സമര സേനാനി കെ പി കേശവമേനോന്റെ നൂറ്റി മുപ്പത്തേഴാം ജന്മദിനാഘോഷ ഭാഗമായി സെമിനാർ സംഘടിപ്പിച്ച് തരൂർ കെ പി കേശവമേനോൻ സ്മാരക ട്രസ്റ്റ്.
കെ പി കേശവമേനോന്റെ നൂറ്റി മുപ്പത്തിയേഴാമത് ജന്മദിനം കെ പി കേശവമേനോൻ സ്മാരക ട്രസ്റ്റിൽ വെച്ച് ആഘോഷിച്ചു. തരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ രമണി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പാലക്കാട് ജില്ലാ വൈസ് പ്രസിഡന്റ് സി കെ ചാമുണ്ണി ഉദ്ഘാടനം നിർവഹിച്ചു. വൈക്കം സത്യാഗ്രഹത്തിൽ കെ പി കേശവമേനോന്റെ പങ്ക് എന്ന വിഷയത്തിൽ ഫറൂഖ് ഗവൺമെന്റ് കോളേജ് ചരിത്ര വിഭാഗം അധ്യാപകൻ ഡോക്ടർ പി ജെ വിൻസെന്റ് പ്രഭാഷണം നടത്തി. ചടങ്ങിൽ കെ വി രാമകൃഷ്ണൻ മാധ്യമ പുരസ്കാരം നേടിയ മാതൃഭൂമി ലേഖകൻ ജേക്കബ് ജോണിനെ മാതൃഭൂമി പാലക്കാട് unit manager V P Mohandas ആദരിച്ചു. Trust chairman T K Damodaran Kutty, vice chairman K K Krishnan, secretary E P Chinnakuttan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇവിടെ ടീച്ചർ പറഞ്ഞ പോലെ ക്ഷേത്രത്തിലേക്കുള്ള എല്ലാ വഴികളും, ആ വഴികളിലൂടെ താഴ്ന്ന ജാതിക്കാർക്ക് നടക്കാൻ കഴിയില്ല എന്ന അവസ്ഥ, അത് മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള സമരമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ്. ആ സത്യാഗ്രഹത്തിൻ്റെ മറ്റൊരു സവിശേഷത, പ്രത്യേകത, അതിൽ മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുവും പങ്കെടുത്തു എന്നതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രാധാന്യം, പ്രസക്തി ആ കാലഘട്ടത്തിൽ വർദ്ധിച്ചിരുന്നു. മാത്രമല്ല, സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങളുമായി കൂട്ടിയിണക്കിക്കൊണ്ടാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം നടന്നത് എന്നുള്ളത് കൊണ്ട് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ അതിൻ്റെ നേട്ടം ഉണ്ടാക്കാൻ വേണ്ടി കഴിയും. ഇപ്പോൾ നമ്മുടെ മക്കളോട് അയിത്തം എന്ന് പറഞ്ഞാൽ എന്താണ്?
C C V news, Thiruvilwamala.